മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 59-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. നിർഗതേ ഭവതി ദത്തദൃഷ്ടയസ്ത്വൽഗതേന മനസാ മൃഗേക്ഷണാ വേണുനാദമുപകർണ്യ ദൂരതസ്ത്വദ്വിലാസകഥയാഭിരേമിരേ. ഭഗവാൻ കാനനത്തിലേക്ക് ഇതായിട്ട് ഗോപസ്ത്രീകൾക്ക് ഭഗവാനിലുള്ളതായിട്ടുള്ള ആ രാഗം അത് ക്രമത്തിൽ വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിൽ പറഞ്ഞത്. അവർക്ക് ഭഗവാൻ ആട് പശുക്കളെ മേയ്ക്കാനായിട്ട് കാട്ടിലേക്ക് പോണതും കൂടി സഹിക്ക വയ്യായിരുന്നു. അത്രത്തോളം അവർക്ക് ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കാനുള്ളതായിട്ടുള്ള താല്പര്യം ഉണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി ആ ഭഗവാൻ പോയി കഴിഞ്ഞാൽ, കാട്ടിലേക്ക് പോയാൽ എന്തായിരുന്നു ഭഗവാന്റെ പ്രവൃത്തി എന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നു. എങ്ങനെയാണ് ഗോപസ്ത്രീകൾ ഭഗവാൻ കാട്ടിലേക്ക് പോയതായിട്ടുള്ള അവസരത്തിൽ കഴിച്ചുകൂട്ടിയത് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നിർഗതേ ഭവതി, അങ്ങ് പോയതായിട്ടുള്ള സമയത്ത്, കാട്ടിലേക്ക് അങ്ങ് പുറപ്പെടുന്നതായിട്ടുള്ള സമയത്ത്, വൃന്ദാവനത്തിൽ നിന്ന് കാട്ടിലേക്ക് പോകുന്നതായിട്ടുള്ള അവസരത്തിൽ നിർഗതേ, അങ്ങ് പോകുമ്പോൾ, അങ്ങ് പോയ അവസരത്തിൽ ദത്തദൃഷ്ടയ, അവരെങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. ഭഗവാൻ പോണത് കണ്ണ് എത്രത്തോളം ദൂരം പോയി കാണാൻ സാധിക്കുമോ അത്രത്തോളം അവിടെ ഭഗവാന്റെ ആ യാത്ര നോക്കിക്കൊണ്ട് നിൽക്കും. ഭഗവാനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കും ഇവര്. ദത്തദൃഷ്ടയ ദീർഘതേ ഭവതി ദത്തദൃഷ്ടയ, അങ്ങ് പുറത്തേക്ക് പോകുന്നതായിട്ടുള്ള അവസരത്തിൽ, മേയ്ക്കാനായിട്ട് പശുക്കളെ മേയ്ക്കാൻ പോകുന്നതായിട്ടുള്ള അവസരത്തിൽ അവര് ദത്തദൃഷ്ടികളാണ്. അങ്ങയിൽ തന്നെ ദത്തമായ നൽകപ്പെട്ടതായ ദൃഷ്ടി കൊണ്ട് അങ്ങയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും എന്ന് സാരം. അങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. എന്നിട്ട് നിർഗതേ ഭവതി ദത്തദൃഷ്ടയ ത്വൽഗതേന മനസാ, എങ്ങനെയാണ് അവരുടെ മനസ്സൊക്കെ ഭഗവാനിൽ തന്നെയായിരിക്കും. ത്വദ്ഗതേന, അങ്ങയിൽ തന്നെ ഗതമായ, അങ്ങയിൽ തന്നെ അർപ്പിക്കപ്പെട്ടതായ മനസ്സോടുകൂടി അവരിങ്ങനെ അങ്ങയെ നോക്കിക്കൊണ്ടിരിക്കും. മൃഗേക്ഷണാഹ, അപ്പോൾ അവരുടെ വിവരണമാണ് മൃഗേക്ഷണകൾ. മാനിനെ പോലെയുള്ളതായിട്ടുള്ള ആ കണ്ണുകളോട് കൂടിയതായ ആ ഗോപസ്ത്രീകൾ, അതിസുന്ദരികളായിട്ടുള്ള ആ ഗോപസ്ത്രീകൾ മൃഗേക്ഷണാഹ, മൃഗത്തെ പോലെ മാനിനെ പോലെയുള്ളതായിട്ടുള്ള, അതായത് ചകിതമായിട്ടുള്ള നേത്രങ്ങൾ ഇളകിക്കൊണ്ട് എപ്പോഴും ആടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ചഞ്ചലങ്ങളായിട്ടുള്ള നേത്രങ്ങൾ, അതാണ് മൃഗേക്ഷണകൾ എന്ന് പ്രത്യേകിച്ച് പറയുക. ആ മൃഗേക്ഷണാഹ മാനിനെ പോലെയുള്ളതായിട്ടുള്ള സൗന്ദര്യത്തിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് പറയണത് മാൻകണ്ണികൾ എന്നുള്ളതൊക്കെ. അപ്പം അങ്ങനെ ആ മാനിനെ പോലെയുള്ള നേത്രങ്ങളോട് കൂടിയതായ ആ ഗോപസ്ത്രീകൾ നിർഗതേ ഭവതി ദത്തദൃഷ്ടയ, അങ്ങയിൽ തന്നെ കണ്ണ് നട്ടും കൊണ്ട് ഇരിക്കും അവർ. ആ ഗോപസ്ത്രീകൾ അങ്ങയിൽ തന്നെ മനസ്സുറപ്പിച്ചും കൊണ്ട്. ഇനി അപ്പം അങ്ങനെ കുറച്ച് ദൂരം അങ്ങ് പോയി കഴിയുമ്പോഴോ, കാണാണ്ട് ആയി കഴിഞ്ഞാലോ, വേണുനാദമുപകർണ്യ ദൂരതഃ, ദൂരതഃ വളരെ ദൂരത്ത് അദ്ദേഹം അങ്ങ് ദൂരത്തേക്ക് എത്തുമ്പോൾ, അതായത് കാഴ്ചപ്പാടിൽ നിന്ന് മറയുമ്പോൾ, അപ്പോൾ ആ വേണുനാദം കേട്ടുകൊണ്ടിരിക്കും. വേണുനാദം ഉപകർണ്യ ദൂരതഃ, ദൂരത്തിൽ നിന്നുള്ളതായിട്ടുള്ള ആ വേണുനാദം കേട്ടുകൊണ്ടിരിക്കും. മുരളീനാദം, കോടക്കുഴൽ വിളിക്കണത് അതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് അപ്പോഴും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അടുത്തുള്ളതായിട്ട് തോന്നും എന്നാണ്. മറ്റേ കാഴ്ച കാണുമ്പോൾ, നേരിട്ട് കാണുമ്പോൾ അദ്ദേഹം തന്നെ മുമ്പിലുണ്ട്, അങ്ങനെ കാണാൻ പറ്റാതാവുന്നത് വരെ നോക്കി നിൽക്കും. അത് കഴിഞ്ഞാലോ അപ്പുറത്തേക്ക് ചെന്നാൽ അദ്ദേഹം അങ്ങോട്ട് പോണ വഴിക്കും ഈ വേണുനാദം ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം ആ വേണു ഓടക്കുഴലിൻ്റെ ആ നാദം കേട്ടുകൊണ്ട് അതിൽ തന്നെ ബദ്ധശ്രദ്ധരായിട്ടിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ വേണുനാദം ഉപകർണ്യ ദൂരതഃ, ഇനി അതും കഴിഞ്ഞ് ആ വേണുനാദം കൂടിയും കേൾക്കാണ്ട് ആയി കഴിഞ്ഞാലോ ത്വദ്വിലാസകഥയാ അഭിരേമിരേ, പിന്നെ അവര് അന്യോന്യം സംഭാഷണം ചെയ്യലായി ഭഗവാനെ കുറിച്ച് തന്നെ. ത്വദ്വിലാസകഥയാ, അങ്ങയുടെ ഓരോരോ വിലാസ ചേഷ്ടിതങ്ങൾ അത് അന്യോന്യം പറഞ്ഞുകൊണ്ട്, കഥയാ അത് പറഞ്ഞുകൊണ്ട്, ത്വദ്വിലാസകഥയാ അങ്ങയുടെ വിലാസങ്ങളെ പറഞ്ഞുകൊണ്ട് അഭിരേമിരേ അവർ സ്വയം ആനന്ദിച്ചു, നേരം പോക്കി. അവരുടെ സമയത്ത് വിനോദം ഇതായിരുന്നു എന്നാണ്. പോണതുവരെ പോയി കാണാതാകുന്നത് വരെ അദ്ദേഹത്തിനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കും. അത് കഴിഞ്ഞാൽ കാണാതായി കഴിഞ്ഞാൽ ആ മുരളീഗാനം കേട്ടുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെയും മുരളീഗാനവും കേൾക്കാണ്ടേ ആയി കഴിഞ്ഞാൽ പിന്നെ അവർ അന്യോന്യം അങ്ങയുടെ വിലാസങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിനെപ്പറ്റി പറയുമ്പോൾ ഉള്ളതായിട്ടുള്ളൊരു സന്തോഷം. അങ്ങനെ അവരുടെ ആ സമയം കഴിച്ചു കൂട്ടി ഗോപസ്ത്രീകൾ എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. നിർഗതേ ഭവതി, അങ്ങ് പുറത്തേക്ക് പോയതായിട്ടുള്ള പശുക്കളെ മേയ്ക്കാനായിട്ട് കാലത്ത് പോകുന്നതായിട്ടുള്ള അവസരത്തിൽ ദത്തദൃഷ്ടയ, അത് അങ്ങയെ തന്നെ ദത്തമായ നൽകപ്പെട്ട ദൃഷ്ടിയോടുകൂടി അങ്ങയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഗോപസ്ത്രീകൾ എങ്ങനെ ത്വൽഗതേന മനസാ, അങ്ങയെ തന്നെ ഉറച്ച മനസ്സോടു കൂടിയിട്ട്, അതായത് എല്ലാ സമയത്തും അതെ, ആദ്യം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള മനസ്സോട് കൂടിയിട്ട് അദ്ദേഹത്തിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ കാണാതാവുമ്പോൾ അപ്പോഴും ആ ത്വൽഗതേന മനസാ എന്നുള്ളത് എപ്പോഴും ഉണ്ട്. എന്താ വെച്ചാൽ പിന്നെ ആ വേണുനാദം കേട്ടുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ വിലാസങ്ങളെക്കുറിച്ച് അന്യോന്യം സംസാരിച്ചുകൊണ്ടും ഇരിക്കും. അങ്ങനെ ഗോപസ്ത്രീകൾ സമയം പോക്കി എന്നാണ് പറയണത്. അത് അടുത്ത ശ്ലോകം. കാനനന്ദമിതവൻ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാകലിതപാദമാസ്ഥിത പ്രത്യപൂരയത വേണുനാളികം.
കാനനാന്തം ഇതവാൻ ഭവാനപി, ഇതവാൻ പോയതായ, എവിടേക്ക്? കാനനാന്തം കാട്ടിനുള്ളിലേക്ക് പോയതായ ഭവാനപി അങ്ങാകട്ടെ. ഗോപസ്ത്രീകൾ ഇങ്ങനെയാണ് സമയം പോക്കിയതെന്ന് പറഞ്ഞു. ഇനി ഭഗവാന്റെ കഥ എന്തായിരുന്നു? കാനനാന്തമിതവാൻ, കാനനത്തിനുള്ളിലേക്ക് കാട്ടിലേക്ക് പശുക്കളെ മേയ്ക്കാനായി പോയതായ അങ്ങാകട്ടെ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ, മനോരമേ മനസ്സിനെ രമിപ്പിക്കുന്നതായ, മനസ്സിന് സുഖം നൽകുന്നതായിട്ടുള്ള മനോഹരമായിട്ടുള്ള സ്നിഗ്ധപാദപതലേ, സ്നിഗ്ധമായ തണുപ്പുള്ളതായിട്ടുള്ള ആ പാദപതലേ, ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് സ്നിഗ്ധപാദപതലേ മനോരമേ, മനോരമമായിട്ടുള്ള ഏതെങ്കിലും ഒരു പാദപത്തിൻ്റെ തണലിൽ നിന്നുകൊണ്ട് പാദപതലേ, പാദപത്തിൻ്റെ വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അതിൻ്റെ തണലിൽ സ്നിഗ്ധമായിട്ടുള്ള തണുപ്പുള്ളതായിട്ടുള്ള ശീതളമായ ഒരു വൃക്ഷത്തിൻ്റെ തണലിൽ മനോരമേ, മനോരമമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു മനസ്സിനെ രമിപ്പിക്കുന്നതായിട്ടുള്ള ഒരു പാദപത്തിൻ്റെ തണലിൽ നിന്നുകൊണ്ട് സ്നിഗ്ധ പാദപ മനോരമേ മനോരമേ വ്യത്യയ ആകലിതപാദം ആസ്ഥിത, ആസ്ഥിത അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിൽ ആസ്ഥിത നിന്നുകൊണ്ട് വ്യത്യയ ആകലിതപാദം, വ്യത്യയ ആകലിതം, വ്യത്യയ വ്യത്യസ്തമായിട്ട്, അതായത് ഒരു കാലം മറ്റേ കാലിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് കാലൊന്ന് പിണച്ചുകൊണ്ട് വ്യത്യയ ആകലിത കാലം, വ്യത്യയ ആകലിതമായിട്ടുള്ള പാദത്തോടു കൂടി ഇതായിട്ട് വയ്ക്കപ്പെട്ടതായിട്ടുള്ള കാലുകളോടുകൂടി, പിണച്ചു വയ്ക്കപ്പെട്ടതായിട്ടുള്ള കാലുകളോടുകൂടി വ്യത്യയാകലിത പാദം ആസ്ഥിത അങ്ങനെ നിന്നുകൊണ്ട് പ്രത്യപൂരയത വേണുനാളികം, വേണുനാളികം ആ ഓടക്കുഴലിനെ പ്രത്യപൂരയത പൂരിപ്പിച്ചു. അതിൻ്റെ ഓരോ തുളയിലായിട്ട് ഊതിക്കൊണ്ട് അതിനെ പൂരിപ്പിച്ചു കൊണ്ടിരുന്നു. അതായത് ആ മുരളീഗാനം, മുരളീനാദം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു എന്നാണ്. ആ പൂരിപ്പിക്കലാണ് ഈ ഓടക്കുഴൽ വിളിക്കുമ്പോൾ ഉള്ളതായിട്ടുള്ള ആ ഇത്, അതിൻ്റെ അതിൽ കൂടി ഉണ്ടാക്കുന്നതായിട്ടുള്ള ശബ്ദം ഉണ്ടാക്കുകയാണ്. അതിൽ കൂടെ കാറ്റിനെ വിട്ട് അത് പുറത്തേക്ക് പോകുന്നതായിട്ടുള്ള സമയത്തുണ്ടാവുന്നതായിട്ടുള്ള ആ ശബ്ദത്തിൻ്റെ വ്യത്യാസം, ഓരോരോ തുളയിൽ കൂടെ പോയിട്ട് വരുമ്പോഴും ഉണ്ടാവുന്നതായിട്ടുള്ള വ്യത്യാസം, ഓരോരോ ശക്തിക്കനുസരിച്ച് ഉണ്ടാകുന്നതായിട്ടുള്ള ആ ശബ്ദ വ്യത്യാസം, അതാണ് ആ സുഖകരമായിട്ടുള്ള ശബ്ദവിശേഷത്തെ ഒന്നിച്ച് നൽകുന്നത്. അപ്പം അങ്ങനെ ആ ഭവാനും അങ്ങാകട്ടെ കാനനാന്തം ഇതവാൻ എന്നുള്ളത് എത്തിയതായ, പ്രാപിച്ചതായ എന്നൊക്കെ ഈ എന്നുള്ളതായിട്ടുള്ളൊരു ധാതുവാണ്. അതിനെ ഗമിക്കുക, പോവുക എന്നൊക്കെയാണ് അർത്ഥം. അപ്പോൾ കാനനത്തിൻ്റെ ഉള്ളിലേക്ക് ചെന്നതായിട്ടുള്ള അങ്ങാകട്ടെ, ഭവാൻ അഭി എന്നുള്ളത് അവിടെ അങ്ങാകട്ടെ, കാനനാന്തമിതവാൻ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ, മനോരമേ സ്നിഗ്ധപാദപതലേ, മനോരമമായിട്ടുള്ള സ്നിഗ്ധമായ തണുപ്പുള്ളതായിട്ടുള്ള ആ ഒരു പാദപത്തിന്റെ ചുവട്ടിൽ ആസ്ഥിത നിന്നുകൊണ്ട് എങ്ങനെയാണ് നിൽക്കണത്? വ്യത്യയ അകലിതപാദം, പിണച്ചു വെച്ചതായിട്ടുള്ള കാലടികളോടുകൂടി വ്യത്യയ അകലിതപാദം ആസ്ഥിത, അങ്ങനെ നിന്നുകൊണ്ട് പ്രത്യപൂരയത വേണുനാളികം, വേണുനാളികം പ്രത്യപൂരയത, വേണുനാളികയെ മുരളിയെ ആ ഓടക്കുഴലിനെ അങ്ങ് പൂരിപ്പിച്ചുകൊണ്ടേയിരുന്നു, അതിൽ ഗാനം ആലപിച്ചുകൊണ്ടിരുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചൊല്ലാം. നിർഗതേ ഭവതി ദത്തദൃഷ്ടയസ്ത്വൽഗതേന മനസാ മൃഗേക്ഷണാ വേണുനാദമുപകർണ്യ ദൂരതസ്ത്വദ്വിലാസകഥയാഭിരേമിരേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നീ നടന്ന വഴി നോക്കി നിന്നഹോ നിന്നിലാണ്ടമനമായി മൃഗാക്ഷിമാർ. നിന്റെ വേണുവതു കേട്ടു ദൂരെ നിന്നിലേ അയവിറക്കി വാണുപോൽ.
കാനനാന്തമിതവാൻ ഭവാനപി സ്നിഗ്ധപാദപതലേ മനോരമേ വ്യത്യയാകലിതപാദമാസ്ഥിത പ്രത്യപൂരയത വേണുനാളികം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കാട്ടിലെത്തിയുടനെ ഭവാനഹോ ശീതളം മരമതിൻ്റെ താഴെയായി കാൽത്തളിർബത പിണച്ചു നിന്നുടൻ വേണൂതുവതു നിത്യലീലയായി. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.